ഗസയോളം ആഴമുള്ളതും ദുഃഖസാന്ദ്രവുമായ വിലാപം ഈ നൂറ്റാണ്ട് കേട്ടിട്ടില്ല. നിസ്സഹായതയുടെ പരകോടിയിലെത്തിക്കഴിഞ്ഞു ആ 365 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം. അശാന്തവും അരക്ഷിതവുമായ ദിനരാത്രങ്ങളിലൂടെ ഏതു നിമിഷവും മരണത്തെ മുഖാമുഖം കണ്ടേക്കാമെന്ന് ഭയന്ന് ഓരോ കാലടിയും വെക്കേണ്ടി വരുന്നവരുടെ വേവുന്ന മനസ്സ് നമുക്ക് സങ്കല്പിക്കാനാകുമോ? ദശാബ്ദങ്ങളായി gaza അനുഭവിച്ചു പോരുന്ന നിഷ്ഠൂരതയുടെയും ഭീകരതയുടെയും മറ്റൊരു അധ്യായമാണ് ഇസ്രായേൽ അവിടെ ചോരയിൽ എഴുതുന്നത്. ഗസയിൽ ഇതിനകമുണ്ടായ നാശനഷ്ടങ്ങളുടെയും ജനങ്ങളുടെ യഥാർത്ഥ ചിത്രം എത്രത്തോളം ലോകത്തിന് മുൻപിൽ എത്തുന്നു എന്നതും സംശയമാണ്. വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുമ്പോഴും ചോരച്ചൊരിച്ചിൽ ഇസ്രായേൽ കുറച്ചിട്ടില്ല. ആസൂത്രിതമായി ഗസയുടെ വിവിധ ഭാഗങ്ങൾ കൈവശപ്പെടുത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഇടതടവില്ലാതെ വ്യോമാക്രമണത്തിന് പുറമെ കരയിലൂടെയും ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലേറെ പേരാണ് കൊല്ലപ്പെട്ടതായെന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ കൂടുതലും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. വടക്കൻ ഗസയിൽ നിരവധി മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് ഫലസ്തീനുകളെ ഇസ്രായേൽ സൈന്യം ആട്ടി ഓടിക്കുകയാണ്. ഗസയിലേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മരുന്നുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇസ്രായേൽ കടത്തിവിടുന്നില്ല. അത്രത്തോളം ദയനീയമാണ് ഗസയുടെ അവസ്ഥ.